നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നായകനായി അരങ്ങേറ്റം കുറിച്ച ദളപതി വിജയ്ക്ക് തുടക്കം പിഴച്ചു. അന്ന് ചേർത്ത് പിടിച്ച ക്യാപ്റ്റൻ വിജയെ ജനപ്രിയനാക്കി. നടനും രാഷ്ട്രീയ നേതാവുമായ വിജയകാന്ത് മരണമടഞ്ഞതിന് പിന്നാലെ അദ്ദേഹത്തെക്കുറിച്ചുള്ള നിരവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിജയുടെ പിതാവ് എസ്.എ. ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് വിജയകാന്ത് ചെയ്തതിൽ അധികവും. എ.എസ്. ചന്ദ്രശേഖരന്റെ സംവിധാനത്തിൽ വിജയകാന്ത് നായകനായ വെട്രി എന്ന ചിത്രത്തിലൂടെയാണ് ബാലതാരമായി വിജയ് സിനിമയിലേക്ക് അരങ്ങേറുന്നത്. 1992-ൽ നായകനായ വിജയ് അരങ്ങേറ്റം കുറിച്ച നാളെയ തീർപ്പ് എന്ന ചിത്രം പരാജയമായതിനു പിന്നാലെ അക്കാലത്തെ സൂപ്പർ താരമായിരുന്ന വിജയകാന്തിനെ ചന്ദ്രശേഖർ സമീപിച്ചു. വിജയ് നായകനാകുന്ന അടുത്ത ചിത്രത്തിൽ അഭിനയിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ആക്ഷൻ ഹീറോയായി തിളങ്ങിയിരുന്ന സമയത്താണ് വിജയകാന്ത് സെന്തുരപാണ്ഡി ചെയ്യുന്നത്. അന്ന് ചിത്രം വിജയിക്കാൻ വിജയകാന്തിന്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു. ചിത്രത്തിൽ പ്രതിഫലം വാങ്ങാതെയാണ് താരം അഭിനയിച്ചത്. ആദ്യ ചിത്രം പരാജയപ്പെട്ടതോടെ വിജയകാന്തിനൊപ്പം ചിത്രം ചെയ്യുന്നത് വിജയുടെ കൂടെ കരിയറിന് ഊർജമാകുമെന്ന് താൻ കരുതിയെന്ന് ചന്ദ്രശേഖർ പറഞ്ഞു. വിജയകാന്ത് തന്റെ മകനു വേണ്ടി ചെയ്തത് വലിയൊരു സഹായകമായിരുന്നുവെന്നും അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ വിജയ് ഉണ്ടാകുമായിരുന്നില്ല എന്നും ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. Entertainment desk, third news.